ഇന്ന് ഒക്ടോബർ 2 ഗാന്ധി ജയന്തി. ഗാന്ധിജിയുടെ 155-ാം ജന്മദിനം ആഘോഷിക്കുകയാണ് ഇന്ത്യ. അഹിംസ എന്ന മാർഗത്തിലൂടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന ഗാന്ധിജി ഓരോ ഭാരതീയന്റെയും മനസ്സുകളിൽ ഇന്നും ജീവിക്കുന്നു. ഗാന്ധിജിയുടെ ആദർശങ്ങൾക്ക് വളരെ പ്രാധാന്യമേറിയ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. അഴിമതിയും അധികാര ദുർവിനിയോഗവും നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ ഗാന്ധിജിയുടെ ഓരോ വാക്കിനും വളരെയധികം പ്രസക്തിയുണ്ടെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. 1869-ൽ ഗുജറാത്തിലെ പോർബന്തറിൽ ഉദിച്ചുയർന്ന ഇന്ത്യയുടെ രാഷ്ട്രപിതാവായി തീർന്ന ഗാന്ധിജിയുടെ സംഭവബഹുലമായ ജീവിതം ഒരിക്കലും വിസ്മരിക്കാനാവില്ല. ഗാന്ധിജിയുടെ 155-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ആ ജീവിത നാൾവഴികളെ പ്രധാന സംഭവങ്ങൾ നാം ഓർക്കേണ്ടതുണ്ട്. മഹാത്മാഗാന്ധിയുടെ ശ്രമങ്ങൾ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൽ മാത്രം ഒതുങ്ങിയില്ല. പലതരം സാമൂഹിക തിന്മകളോടും അദ്ദേഹം പോരാടി. സാമൂഹിക തിന്മകൾ, തൊട്ടുകൂടായ്മ, ജാതീയത, സ്ത്രീകളെ അടിച്ചമർത്തൽ തുടങ്ങിയവയായിരുന്നു അത്. കൂടാതെ ദരിദ്രരെയും സഹായിക്കാൻ അദ്ദേഹം ശ്രമങ്ങൾ നടത്തി. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തോട് വലിയ വെറുപ്പായിരുന്നിട്ട് കൂടി അദ്ദേഹം ഒരിക്കൽ പോലും അക്രമത്തിന്റെ പാതയെ അനുകൂലിച്ചില്ല. അഹിംസയുടെ തത്വശാസ്ത്രത്തിൽ ഗാന്ധി കർശനമായി വിശ്വസിച്ചിരുന്നു. തൽഫലമായി ആ മനുഷ്യൻ ബ്രിട്ടീഷ് ഭരണത്തെ സമാധാനപരമായ രീതിയിൽ എതിർത്തു. കൂടാതെ ഗാന്ധിജിയുടെ സമാധാനപരമായ പ്രതിഷേധങ്ങളും പ്രസ്ഥാനങ്ങളും വളരെ ഫലപ്രദമായിരുന്നു. അദ്ദേഹത്തിന്റെ രീതികളും പദ്ധതികളും വളരെ കാര്യക്ഷമമായിരുന്നു. അദ്ദേഹത്തിന്റെ ജന്മദിനം മഹത്തായ സ്മരണയുടെയും ആഘോഷത്തിന്റെയും കൂടി ദിനമാണ്.